ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ മോദിക്ക് മൂന്നാം ഊഴമെന്ന് സർവേകൾ പ്രവചിക്കുന്നു. ദേശീയതലത്തിൽ മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മുന്നൂറിലധികം സീറ്റുകളുമായി എൻ ഡി എ അധികാരത്തിലേറും. ഇത്തവണ കേരളത്തിൽ താമര വിരിയുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. എ ബി പി സർവേ ഫലം അനുസരിച്ച് കേരളത്തിൽ ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ കിട്ടാനാണ് സാധ്യത. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ സീറ്റ് ലഭിക്കുമെന്ന് സർവേ പ്രവചിക്കുമ്പോൾ എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും ഇത്തവണ ലഭിക്കില്ല എന്ന് സർവേ പറയുന്നു. ടൈംസ് now survey ഫലം അനുസരിച്ച് പതിനാല് മുതൽ പതിനഞ്ച് വരെ സീറ്റ് യു ഡി എഫിനും നാല് സീറ്റ് എൽ ഡി എഫിനും ഒരു സീറ്റ് ബി ജെ പിക്കും ലഭിക്കും. ന്യൂസ് എയ്റ്റീൻ സർവേ പ്രകാരം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ സീറ്റാണ് കേരളത്തിൽ യു ഡി എഫിന് ലഭിക്കുക. ഇന്ത്യ ടുഡേ ആക്സിസ് സർവേ പ്രകാരം എൽ ഡി എഫിന് ഒരു സീറ്റും യു ഡി എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് വരെ സീറ്റും എൻ ഡി എക്ക് രണ്ട് മുതൽ മൂന്ന് വരെയും ലഭിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. എൻ ഡി എ മുന്നൂറ്റി അൻപത്തിമൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തെട്ട് വരെ സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിസ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം നൂറ്റി പതിനെട്ട് സീറ്റ് മുതൽ നൂറ്റി മുപ്പത്തിമൂന്ന് വരെയും മറ്റുള്ളവർ നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തെട്ട് വരെയും സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിസ് പ്രവചിക്കുന്നത്.